Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററും രാമപുരം റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള മനോഹരമായ മൂന്നേക്കർ സ്ഥലത്തിന്റെയും രണ്ട് ബെഡ്റൂം വീടിന്റെയും വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള സ്ഥലമാണ്. നിലവിൽ കൈത വെച്ചിരിക്കുകയാണ്. റബ്ബർ ആദായമില്ല, റബ്ബർ തൈ വെച്ചിട്ടുള്ളൂ. മനോഹരമായ ഏരിയയാണ്. റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് സ്ഥലമുള്ളത്. വേണമെങ്കിൽ ബെഡ്റൂമൊക്കെ കൂട്ടിപ്പിടിക്കാവുന്നുള്ളൂ. നിലവിൽ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. ഈ കാണുന്ന കൈത നിൽക്കുന്ന മൊത്തം സ്ഥലമാണ്. ഇവിടെ നിന്നാൽ തന്നെ മൊത്തം നമുക്ക് വ്യൂ കിട്ടുന്നതാണ്. നേരത്തെ ബസ് റോഡായിരുന്നു, ഇപ്പോൾ ബസ് ഓടുന്നില്ല. ഈ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. പഴയതാണെങ്കിലും സ്ട്രോങ് വീടാണ്. അതിലൊരു വീട്ടിലേക്ക് റോഡ് പോകുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇനി റോഡിന്റെ അപ്പുറമുള്ള സ്ഥലത്തിന്റെ വ്യൂവിലേക്ക് പോകാം. നിലവിൽ പതിനാറ് പ്ലാവോളം കായ്ക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഈ മുകളിലേക്ക് കാണുന്ന കൈതയാണ് ഇങ്ങേ സൈഡിലെ സ്ഥലത്തിന്റെ ഏരിയ. ഇതാണ് ഇങ്ങേ സൈഡിലെ സ്ഥലത്തിന്റെ വ്യൂ വരുന്നത്. റബ്ബർ തൈ വെച്ചിരിക്കുകയാണ്, കൈതയ്ക്ക് കൊടുത്തിരിക്കുന്നു.
ഈ മൂന്നേക്കർ സ്ഥലത്തിനും ഈ വീടിനും കൂടി ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഒന്ന് എൺപത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇവിടെ നിന്നും രാമപുരത്തേക്ക് മൂന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലായിലേക്ക് എട്ട് കിലോമീറ്റർ. പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററും രാമപുരം റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി മൂന്നേക്കർ സ്ഥലത്തുള്ള മനോഹരമായ രണ്ട് ബെഡ്റൂം വാർക്ക വീട്. ഒരു കോടി എൺപത് ലക്ഷം രൂപ വില പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.